നമസ്കാരം, SHANKHOLIയിലേക്ക് സ്വാഗതം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാൻ പവിഴമലത്തറയിൽ നെയ്വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മളിതിനു മുമ്പ് ചെയ്തിരുന്നു. അന്ന് കുറേയധികം പേര് ചോദിച്ചിരുന്നു, എവിടെയാണ് ഈ വിളക്ക് വെക്കേണ്ടത്, എങ്ങനെയാണ് ഇത് വെക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ക്ഷേത്രത്തിൽ അതിനൊരു പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്.
ശ്രീമൂലസ്ഥാനത്ത് ഇന്ന് നെയ്വിളക്ക് കൗണ്ടർ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ശ്രീമൂലസ്ഥാനത്ത് നെയ്വിളക്ക് കത്തിച്ച് ആഗ്രഹ അഭിലാഷങ്ങൾ ഭഗവതിയോട് പറഞ്ഞാൽ അതെല്ലാം സാധ്യമാകും എന്ന് അനുഭവങ്ങൾ കൊണ്ട് തെളിയിച്ച ദേവീസന്നിധിയിൽ ഇത്തരത്തിലൊരു കൗണ്ടർ തുറക്കുക എന്നുള്ളതൊരു അനിവാര്യമായ സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ഇന്ന് ചിങ്ങമാസത്തിൻ്റെ ഈ പൊൻപുലരിയിൽ തന്നെ ഭക്തജനങ്ങളുടെ അഭിലാഷങ്ങൾക്കനുസരിച്ച് നല്ല രീതിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു കൗണ്ടർ, വഴിപാട് കൗണ്ടർ ഇന്ന് സമാരംഭിച്ചിരിക്കുകയാണ്.
പവിഴമലത്തറയ്ക്ക് സമീപമുള്ള ഈ കൗണ്ടറിലാണ് നെയ്വിളക്ക് കിട്ടുന്നത്. ഇതാണ് ഈ നെയ്വിളക്ക് വാങ്ങിയിട്ടാണ് സമർപ്പിക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മാത്രമല്ല മറ്റ് എല്ലാ വഴിപാടുകളും ഈ കൗണ്ടറിൽ നിന്നും നടത്താൻ കഴിയും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം. ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിൽ നിന്നുമുള്ള ആദ്യത്തെ യൂട്യൂബ് ചാനലാണിത്. നന്ദി, നമസ്കാരം.